അന്ന് രാവിലെ തന്നെ തങ്ങൾ തിരിച്ചു പോകുമെന്നാണ് പാർവണ വിചാരിച്ചത്. പക്ഷേ ആദി അവളെയും കൊണ്ട് റെസ്റ്റോറൻറ്റിന് പുറത്തിറങ്ങി കാഴ്ചകൾ കാണാനായി നടന്നു. മൂന്നാർ മലനിരകളിൽ വയലറ്റ് പൂക്കൾ കൂട്ടമായി പൂവിട്ടിരുന്നു. ഇലയില്ലാത്ത പൂക്കാഴ്ച അതിമനോഹരമായിരുന്നു. അവിടെയാകെ ആദിയുടെ കൈയും പിടിച്ച് നടക്കുമ്പോൾ പാർവണയുടെ ഹൃദയം നിറഞ്ഞു. ഓരോ കാഴ്ചകളും കൺകുളിർക്കെ കണ്ടവൾ മനസ്സിൽ കോറിയിട്ടു. മഞ്ഞ് പുതച്ച വഴിയോരങ്ങളുമായി കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന താഴ്വരകൾ. ആത്മവിശ്വാസത്തോടെ തേയിലച്ചെടികൾ തലയുയർത്തി നിന്നു. സൂര്യകിരണങ്ങൾ തട്ടിയപ്പോൾ അവയ്ക്ക് പ്രൗഢഗംഭീരമായ ഭംഗി തോന്നിച്ചു. കരിമ്പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകിയിറങ്ങുന്ന നീർച്ചാലുകൾ പ്രിയപ്പെട്ടവനോടൊപ്പം നോക്കി നിൽക്കുമ്പോൾ അവളുടെ ഉള്ളിലെ അവസാനത്തെ വരൾച്ചയും മറഞ്ഞുപോയിരുന്നു. തനിക്കേറെ ഇഷ്ടമുള്ള തട്ടുദോശയും രുചിയും ഏലക്കയും ഇഞ്ചിയും ഇട്ട ചൂട് ചായയും സുഖവും പല ഗതിയായി വീശുന്ന തണുത്ത കാറ്റും വഴിനീളെയുള്ള പൂക്കളും സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഗന്ധവും എല്ലാം അവളെ ഉന്മാദിനിയാക്കി. ആദ്യേട്ടന് തിരക്കല്ലേ, അതുകൊണ്ട് ഇന്ന് തന്നെ തിരിച്ചു പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പാർവണ ആദിയോട് പറഞ്ഞു. ഇന്നല്ല, നാളെ. ശരിയാണ്, നല്ല തിരക്കാണ്. എങ്കിലും വിവാഹത്തിന് ശേഷം നിനക്ക് പ്രത്യേകിച്ചൊരു സന്തോഷവും എനിക്ക് തരാൻ പറ്റിയിട്ടില്ലല്ലോ. അങ്ങനെ പറയണ്ട, ആദ്യേട്ടൻ എന്നെ ഞാൻ കാണാത്ത ഇടത്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. എനിക്കതൊക്കെ സന്തോഷവുമായിരുന്നു. അതൊക്കെ കൊച്ചു കൊച്ചു സ്ഥലങ്ങളിലല്ലേ പാർവണ, ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പോലെ. പിന്നെ ഹണിമൂൺ യാത്ര ഞാനായി മുടക്കുകയും ചെയ്തല്ലോ. എന്നാലും ആദ്യേട്ടൻ്റെ കൂടെയുള്ള ഓരോ നിമിഷവും എനിക്ക് സന്തോഷമായിരുന്നു. ആദി പാർവണയെ സ്നേഹത്തോട് ചേർത്ത് പിടിച്ചു. കുണ്ടല ഡാമിനോട് ചേർന്നുള്ള തടാകത്തിൽ ബോട്ടിങ്ങിനായി എത്തിയതായിരുന്നു അവർ. പതിയെ ആദി അവളുടെ കൈ പിടിച്ച് തങ്ങൾ സവാരിക്കായി തെരഞ്ഞെടുത്ത കുഞ്ഞു ബോട്ടിൽ കയറ്റി. അവൾ കൗതുകത്തോട് അവനോട് ചേർന്നിരുന്നു. തടാകത്തിനിരുവശവുമുള്ള കാഴ്ചകൾ അവളെ ഒരുപാട് ആകർഷിച്ചു. എങ്ങും പൂവുകൾ, മരങ്ങൾ, വള്ളിച്ചെടികൾ. തടാകത്തിലേക്ക് വയലറ്റ് പൂക്കൾ കൊഴിച്ചു നിന്ന ഒരു മരത്തിൻ്റെ ശിഖരങ്ങൾക്കിടയിലൂടെ ബോട്ട് കടന്നു പോയപ്പോൾ പാർവണയ്ക്ക് വല്ലാത്തൊരു അനുഭൂതി പ്രകടമായി. അവൾ ആദിയോട് കുറെ കൂടി ചേർന്നിരുന്നു. ആ പൂക്കൾ ഇരുവരുടെയും ശിരസിന് മീതെ കൊഴിഞ്ഞു വീണു. എന്ത് രസമല്ലേ ആദിയേട്ടാ! കൊച്ചു കുഞ്ഞുങ്ങളുടേതുപോലെ നിഷ്കളങ്കമായ ചിരിയും ചോദ്യവും ആദിയുടെ ഹൃദയത്തിൽ അലിവുണ്ടാക്കി. അവൻ അവളുടെ ശിരസിൽ തലോടി. പാറുക്കുട്ടി ഇതുവരെ ഇവിടെ വന്നിട്ടില്ലേ? ഇല്ല, ഇതുവരെ വന്നിട്ടില്ല, അവൾ മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നീല കലർന്ന ആകാശം അതിസുന്ദരമായിരുന്നു. അങ്ങിങ്ങ് മേഘപടലങ്ങൾ. ആരും കൊണ്ടുവന്നിട്ടില്ലേ? എന്നെ ആര് കൊണ്ടുവരാനാ? ഒരു ചെറിയ പരിപാടിക്ക് പോലും എന്നെ അകത്തിട്ട് പൂട്ടി മക്കളുമായി പോകുന്ന പതിവായിരുന്നു അമ്മായിക്ക്. ആദിക്ക് സങ്കടം തോന്നി. അവന് പിന്നെ അവളോടൊന്നും ചോദിക്കാൻ തോന്നിയില്ല. അവൻ അവളുടെ ശിരസിൽ തലോടി. സാരമില്ലാട്ടോ, എൻ്റെ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ. നമുക്ക് കുറേ സ്ഥലങ്ങളിൽ പോകാം. ഇന്ത്യക്കകത്തും വിദേശത്തും ഒക്കെ കറങ്ങാം. അവൾ സന്തോഷത്തോടെ അവനെ നോക്കി ശിരസനക്കി. ഇത്രയും ആനന്ദം ഒരിക്കലും ലഭിച്ചിട്ടില്ല എന്ന് തോന്നി അവൾക്ക്. പാർവണയുടെ കണ്ണുകൾ വീണ്ടും തടാകത്തിലെ നയനാകർഷകമായ കാഴ്ചകളിലേക്ക് തിരിഞ്ഞു. ആദ്യം എന്തോ ആലോചനയിലായിരുന്നു. കുറച്ചു സമയം നിശബ്ദമായി കടന്നുപോയി. പിന്നെ പാർവണ, നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ 10 മാസമാകാറായി. ആദിയുടെ വാചകങ്ങൾ കേട്ട് പാർവണ ഞെട്ടിത്തരിച്ചുപോയി. ശരിയാണ്, സമയം കടന്നു പോകുന്നത് അറിയുന്നതേയില്ല. പക്ഷേ ആദ്യേട്ടൻ എന്താണ് പറഞ്ഞു വരുന്നതാവോ? എഗ്രിമെന്റിന്റെ കാര്യമാണോ? കുറേ നാളെ ആൾ അതിനെക്കുറിച്ച് സംസാരിക്കില്ലായിരുന്നു.
അതിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നതെങ്കിൽ താൻ തകർന്നു പോകും. എല്ലാം തനിക്ക് അറിയാവുന്നതാണ്, താൻ സമ്മതിച്ചതുമാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ആദിശേഷനെ പിരിയാൻ പാർവണയ്ക്ക് കഴിയില്ല. അതിലും നല്ലത് മരണമാണ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ഭയത്തോടെ അവനെ നോക്കി. പാർവണയുടെ നെഞ്ചിടിക്കുകയായിരുന്നു. ആദി പക്ഷെ സ്നേഹത്തോടെ അവളുടെ കൈയെടുത്ത് പിടിച്ചു. 10 മാസങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നുപോയത്. ആദ്യമൊക്കെ നീ ജീവിതത്തിൽ വന്നിട്ടും എനിക്കൊന്നും മനസ്സിലായിരുന്നില്ല. നീ എന്നെ ചൊല്ലി ആദി പിടിക്കുന്നതും നിന്റെ വിഷമങ്ങളും കരുതലുമൊക്കെ എന്നെ അപ്സെറ്റ് ആക്കിയിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഞാനതെല്ലാം എൻജോയ് ചെയ്യാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ പാർവണ, കുറച്ച് ദിവസങ്ങളായി ഓഫീസിൽ നിന്ന് തീരാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇനി അവിടെ എത്തിയാൽ അറിയാൻ ബാക്കി. പക്ഷേ നിന്റെ അവസ്ഥ എന്താകുമെന്ന് ഓർത്തപ്പോൾ എനിക്കിങ്ങോട്ട് വരാതിരിക്കാൻ കഴിഞ്ഞില്ല. എത്ര പെട്ടെന്നാണ് നമ്മുടെ ബന്ധം പരസ്പരമുള്ള ആകർഷണവും പ്രേമവും ഒക്കെ കടന്ന് മറ്റേതൊരു ലെവലിലേക്ക് പോയത് അല്ലേ? നീ ഇങ്ങനെ എന്നെ മനസ്സിലാക്കി കൂടെ നിൽക്കുന്നത് തന്നെ എൻ്റെ വലിയ ഭാഗ്യമാണ്. ആ വാക്കുകൾ കേൾക്കെ പാർവണയുടെ ഹൃദയം നിറഞ്ഞുപോയി. താൻ ഭയന്നത് പോലെയൊന്നുമല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്. തന്നോട് ഒരുപാട് ഇഷ്ടമാണെന്നല്ലേ? എഗ്രിമെന്റിന്റെ കാര്യം പോലും ആള് മിണ്ടുന്നില്ലല്ലോ. പാർവണയുടെ കണ്ണ് നിറഞ്ഞു തൂവി. അവൾ പെട്ടെന്ന് സാരിത്തുമ്പുയർത്തി അത് തുടച്ചു. ആദിക്ക് ഉത്കണ്ഠ തോന്നി. എന്താ പാറുകുട്ടി, എന്തിനാ കരയുന്നത്? അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ സന്തോഷം കൊണ്ട് കരഞ്ഞതാ. ആദ്യേട്ടൻ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ മനസ്സ് നിറഞ്ഞു പോയി. അതാ. ആദി അവളെ കുറെ കൂടി തന്നോട് ചേർത്ത് പിടിച്ചു. ആദി പാർവണയും കൊണ്ട് പ്രകൃതി മനോഹരമായ ആ സ്ഥലങ്ങളിലാകെ അലഞ്ഞു നടന്നു. അവൾക്കിഷ്ടമുള്ളതെല്ലാം വാങ്ങിച്ചു കൊടുത്തു. വഴിയോര കച്ചവടക്കാർ നിരത്തിയിട്ടുള്ള സ്ഥലത്തുള്ള അവർ ചെന്നെത്തി. വിവിധ വർണ്ണങ്ങളിലുള്ള കൊപ്പിവളകളും മാലകളും കമ്മലുകളുമൊക്കെ വിൽക്കാനായി നിരത്തി വെച്ചിരുന്നു. ആദിയേട്ടാ, എനിക്ക് വള വാങ്ങിച്ചു തരുമോ? പാർവണയുടെ ഇത്തരം ഇഷ്ടങ്ങൾ അറിയാമായിരുന്ന ആദി ചിരിച്ചു. അവൾ തനിക്കിഷ്ടപ്പെട്ടുള്ള വളകൾ പല പല കളറിലുള്ളത് എടുത്തു നോക്കി. രണ്ട് കൈയിലും കടുനീല വളകൾ അണിഞ്ഞ് കിലുക്കി നോക്കുന്ന പാർവണയെ ആദി ആർദ്രമായി നോക്കി. വിവാഹശേഷം താൻ അവൾക്ക് ഗിഫ്റ്റായി ചിലപ്പോഴൊക്കെ കോസ്റ്റ്ലിയായ ആഭരണങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും എന്തെങ്കിലും ബിസിനസ് സംബന്ധമായ ടൂറുകൾ കഴിഞ്ഞ് വരുമ്പോഴാകും അത്. പാർവണയ്ക്ക് മാത്രമല്ല മുത്തശ്ശിക്കും പൊന്നുവിനും വാങ്ങിക്കാറുണ്ട്. പലപ്പോഴും ഗോൾഡോ ഡയമണ്ടോ ആവും. പക്ഷേ അപ്പോഴൊന്നും ഇത്രയും സന്തോഷം ഇവളുടെ മുഖത്ത് കണ്ടിട്ടില്ല. അവൾ ആഡംബരം ആഗ്രഹിക്കുന്നവളല്ലെന്ന് പണ്ടേ അറിയാം. എല്ലാത്തിലും മീതെ തൻ്റെ സാന്നിധ്യമാണ് അവളെ സന്തോഷിപ്പിക്കുന്നതെന്നും അവന് മനസ്സിലായി. ഇത് മതി ആദിയേട്ടാ, പിന്നെ ഈ പച്ച നിറത്തിലുള്ളതും വേണം. എനിക്ക് അമ്പലത്തിൽ പോകുമ്പോൾ ഇടാനാ. എനിക്കൊരു പച്ചക്കറിയുള്ള സെറ്റുണ്ട്, അതിന് മാച്ചാകും. ആദിയുടെ ചിന്തകളൊന്നും അറിയാതെ പാർവണ പറഞ്ഞു. അതെല്ലാം എടുത്തോ പാറുക്കുട്ടി, നിനക്കിഷ്ടമല്ലേ, പിന്നെന്താ? ആദി പറഞ്ഞത് കേട്ട് പാർവണയ്ക്ക് വലിയ സന്തോഷം തോന്നി. ഞങ്ങളുടെ നാട്ടിലെ അമ്പലത്തിൽ ഉത്സവം വരുമ്പോഴേ കുറേ കച്ചവടക്കാർ വളയും മാലയും കമ്മലും പൊട്ടുമൊക്കെ വിൽക്കാനായി വരും. അമ്മായി സംഗീതയ്ക്ക് കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. അതെല്ലാം ഞാൻ നോക്കി നിൽക്കും. എനിക്കും വലിയ ആഗ്രഹമായിരുന്നു ആരെങ്കിലുമൊക്കെ സ്നേഹത്തോടെ എന്തെങ്കിലും വാങ്ങിച്ചു തന്നിരുന്നെങ്കിൽ എന്ന്.
സംഗീതയ്ക്കും സുദേവിനും പുതിയ ഉടുപ്പുണ്ട്. അവരുടെ കയ്യിലും നിറയെ സാധനങ്ങളാവും. എനിക്ക് മാത്രം പഴയ ഉടുപ്പ്, ആരും ഒന്നും വാങ്ങിച്ചും തരില്ല. അന്നൊക്കെ ഉത്സവം കഴിയുമ്പോൾ നെഞ്ചു പൊട്ടി കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്ത് സന്തോഷമാണെന്നറിയോ? ഞാനെത്ര ഭാഗ്യവതിയാണെന്ന് തോന്നിപ്പോകുക. ആദിയുടെ മുഖത്ത് വിഷമം നിറഞ്ഞു. അവൻ പതിയെ അവളുടെ കവളിൽ തലോടി. ഞാൻ ആദിയേട്ടനെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ലാട്ടോ. നേരത്തെയൊക്കെ എനിക്ക് ഇതൊക്കെ പറയാൻ എന്തൊക്കെയോ ഒരു കോംപ്ലക്സ് ഉണ്ടായിരുന്നു. എന്നാൽ സങ്കടം വരുമ്പോൾ ചിലതെല്ലാം പറഞ്ഞിട്ടുമുണ്ട്. പറയാൻ വേറെ ആരില്ലല്ലോ. എന്തിനാ കോംപ്ലക്സ്? എൻ്റെ അടുത്ത് പാറുക്കുട്ടിക്ക് എന്തും പറയാമല്ലോ. അത് ശരിയാ. ഇതുവരെ പക്ഷെ എന്തൊക്കെയോ അപകർഷതകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം പറയാൻ തോന്നുന്നു. പാറുക്കുട്ടിക്ക് പറയാൻ തോന്നുന്നെല്ലാം മടിക്കാതെ പറഞ്ഞോളൂ, എന്നോടല്ലേ. പാർവണ പുഞ്ചിരിച്ചു. ആദ്യ കച്ചവടക്കാരൻ്റെ മുന്നിലിരുന്ന ചെപ്പിലെ മണികൾ പിടിപ്പിച്ച മനോഹരമായ വെള്ളിപ്പാദസരം എടുത്തു നോക്കി. ശേഷം പാർവണയെ നോക്കി പുഞ്ചിരിച്ചു. പൊന്നുവിന് കൊടുക്കാനാണ്. കുഞ്ഞിലെ ഞാൻ അവൾക്ക് ഇങ്ങനെ പാദസരം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കിലുക്കിവൾ നടക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഓമനത്തമായിരുന്നു. അവളിതൊക്കെ ഇടുമോ അറിയില്ല. സാധാരണ വില കൂടിയ ഗിഫ്റ്റുകളെ വാങ്ങിച്ചു കൊടുക്കാറുള്ളൂ. എങ്കിലും ഇത് കണ്ടപ്പോൾ അവൾ ഇട്ട് കാണാൻ ആഗ്രഹം തോന്നുന്നു. ആ കരുതൽ കണ്ട് പാർവണയുടെ ഹൃദയം ആർദ്രമായി. ഇങ്ങനെയൊരു ഏട്ടനെ കിട്ടിയ ശിഖ എത്ര ഭാഗ്യവതിയാണ്. ഒരു ജോഡി മട്ടും പോതുമാ സാർ? കച്ചവടക്കാരനായ തമിഴൻ ചോദിച്ചു. ഒരെണ്ണം കൂടി വേണം. പറഞ്ഞുകൊണ്ട് ആദി മറ്റൊരു ജോഡി കൊലുസ് കൂടി എടുത്തു. അതെന്തിനാണെന്ന മട്ടിൽ പാർവണ അമ്പരം നിൽക്കെ അവനതിൻ്റെ കൊളുത്തഴിച്ച് പിന്നെ കുനിഞ്ഞെന്ന് പാർവണയുടെ സുന്ദരമായ കാൽപാദങ്ങളിൽ അണിയിച്ചു കൊടുത്തു. എൻ്റെ പാറക്കുട്ടിയുടെ കാല് ഒഴിഞ്ഞു കിടക്കുകയാണല്ലോ. വിവാഹത്തിന് മുത്തശ്ശി തന്ന കൊലുസ് നീ ഇടാറുമില്ല. ഇതിവിടെ കിടക്കട്ടെ. അവളുടെ കാൽവണ്ണകളെ സുന്ദരമാക്കിയ വെള്ളിമണികൾ ഒന്ന് കിലുക്കിക്കൊണ്ട് അവൻ ഒരു പുഞ്ചിരിയോടെ എഴുന്നേറ്റു. പാർവണയ്ക്ക് പിന്നെയും കരച്ചിൽ വന്നു. ഇനി എന്തു വേണം എൻ്റെ പാറുക്കുട്ടിക്ക്? തൻ്റെ കണ്ണുകളിലേക്ക് ആർദ്രമായി നോക്കി നിൽക്കുന്ന ആ പെണ്ണിനോട് അവൻ ചോദിച്ചു. സങ്കടം വന്നിട്ട് അവൾക്കൊന്നും സംസാരിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ അവനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. പിന്നെ ഒന്നും വേണ്ടെന്ന് തലയാട്ടി. ആദ്യം വാങ്ങിച്ച സാധനങ്ങളുടെ പണം കൊടുത്തു. അവിടെ നിന്ന് അവൻ്റെ കൈയും പിടിച്ച് പിന്തിരിയാനൊരുങ്ങുമ്പോഴാണ് പാർവണയുടെ കണ്ണുകളിൽ ചാരുതയാർന്നൊരു ജോഡി തളകൾ തങ്ങിയത്. ഇന്നലെ കണ്ട സ്വപ്നവും ആ കുരുന്ന കാലടികളും അവളുടെ മനസ്സിലേക്ക് വന്നു. അവൾ അവൻ്റെ ഷർട്ടിൽ പിടിച്ച് അങ്ങോട്ടേക്ക് കൈ ചൂണ്ടി. ആദിയേട്ടാ, എനിക്കത് വാങ്ങിച്ചു തരുമോ? ആദി ആശ്ചര്യത്തോടെ അവളെ നോക്കി. അതെന്തിനാ നിനക്കത് പാകമാകില്ലല്ലോ. എന്നാലും എനിക്കത് വേണം, അവൾ നിർബന്ധം പറഞ്ഞു. ആദി ചിരിച്ചു. അതൊരു കുഞ്ഞി പാറുക്കുട്ടിക്ക് ഇണങ്ങൂ. എന്താണ്, ഒരാളെ സെറ്റാകാൻ വല്ല പ്ലാനുമുണ്ടോ? ഞാൻ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ 10 മാസത്തേക്ക് ഇയാൾ പിന്നെ ഫ്രീ ആവില്ല. ആദി കുസൃതിയോടെ കണ്ണിറുക്കി ചിരിച്ചു. പാർവണയുടെ മുഖം നാണത്താൽ തൊടുത്തു. കുഞ്ഞിപ്പാറുമല്ല, ഒരു കുഞ്ഞാദി. അവൻ്റെ അച്ഛനെപ്പോലെ ചിരിക്കുന്ന ഓമനത്ത് നിറഞ്ഞൊരു കുഞ്ഞാദിയെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു, പാർവണ മനസ്സിൽ പറഞ്ഞു. ആദി കച്ചവടക്കാരനോട് പറഞ്ഞ് അതെടുപ്പിച്ച് അവൾക്ക് കൊടുത്തു. ഞാൻ നിന്നെ കണ്ടിട്ടില്ല വാവേ, പക്ഷെ നിനക്ക് വേണ്ടി ഈ അമ്മ ഇത് സൂക്ഷിച്ചു വെക്കും. നിന്റെ അച്ഛൻ നിനക്ക് വേണ്ടി വാങ്ങുന്ന ആദ്യ സമ്മാനമാട്ടോ ഇത്.
ആ തളകൾ കയ്യിലെടുത്ത് നോക്കുമ്പോൾ അവളുടെ കണ്ണുകൾ എന്തുകൊണ്ടോ വീണ്ടും നിറഞ്ഞു. അന്ന് വൈകുന്നേരമാണ് പാർവണയും ആദിയും മൂന്നാറിൽ നിന്ന് തിരിച്ചത്. രാത്രി 10 മണിക്ക് മുന്നേ വീട്ടിൽ തിരിച്ചെത്തുകയും ചെയ്തു. പാർവണ വളരെ സന്തോഷത്തിലായിരുന്നു. അവളും ആദിയും യാത്രാമധ്യേ ഫുഡ് കഴിച്ചിരുന്നു. അവർ വന്നപ്പോൾ നീലിമയും ശ്രാവണിയും ഇന്ദിരയും അങ്ങോട്ടേക്കെത്തി നോക്കി. ഷിഗയെ അവിടെയും കണ്ടില്ല. അമ്മായിമാർ ഇതുവരെ പോയിട്ടില്ലെന്ന് പാർവണയ്ക്ക് മനസ്സിലായി. പൊന്നെവിടെ മുത്തശ്ശി? ആദി ചോദിച്ചു. മുറിയിൽ കാണും, ഇന്ദിര ദേഷ്യത്തോടെ പറഞ്ഞു. ആദ്യമൊന്നും മിണ്ടാതെ പാർവണയും കൊണ്ട് മുറിയിലേക്ക് പോയി. വല്യമ്മയെ പിന്നെ വിളിച്ചിരുന്നു ആദ്യേട്ടാ, ഞാനൊരു തവണ സംസാരിച്ചിരുന്നു. പാർവണ ചോദിച്ചു. വിവരമറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു. നത്തിങ് ടു വറി, ശ്രീക്ക് പ്രശ്നമൊന്നുമില്ല. അവൾ ശ്രീദേവിയെ ഒന്ന് പോയി കാണണമെന്നുണ്ടായിരുന്നു. ആദിക്ക് ഇനിയിപ്പോൾ തിരക്കാകാമെന്നുകൊണ്ട് അവളത് പറഞ്ഞില്ല. കിടന്നോ, സമയം കളയണ്ട. ഇരുവരും ഫ്രഷായി വന്നതും അവൻ പറഞ്ഞു. ആദിയേട്ടൻ ഉറങ്ങണ്ടേ? വേണം, ഞാൻ പൊന്നൂനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ, നീ കിടന്നോ, പയ്യെ ഉറങ്ങിയാൽ മതി, ഇന്നലത്തെ പോലെ. ആദി പാർവണയുടെ നേരെ കണ്ണിറുക്കിയതും അവൾ മുഖം താഴ്ത്തി കളഞ്ഞു. ആദി ഷിഗയുടെ മുറിയിൽ ചെല്ലുമ്പോൾ അവൾ ജനാലയ്ക്കരികിൽ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. പൊന്നു. ആദിയുടെ വിളി കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ഏട്ടൻ. ഷിഗയ്ക്ക് അവനെ കണ്ടതും പെട്ടെന്ന് സങ്കടം വന്നു. അവൾ ഓടിയെടുത്ത് അവന്റെ നെഞ്ചിലേക്ക് വീണു. ഏട്ടൻ എന്തേ എന്നെ ഒന്ന് വിളിക്കാതിരുന്നത്? I miss you a lot. എത്ര ദേഷ്യമാണെങ്കിലും എന്നെ വിളിക്കാതിരിക്കില്ലല്ലോ. ആദി പതിയെ അവളുടെ ശിരസിൽ തലോടി. എനിക്ക് നിന്നോടൊരു ദേഷ്യവുമില്ല പൊന്നു, എനിക്കതിന് കഴിയില്ല. പിന്നെ എന്നോടുള്ള നിന്റെ അരിശം ഒന്ന് കുറയട്ടെ എന്ന് കരുതി. എനിക്കും ഏട്ടനോടൊരു ദേഷ്യവുമില്ല. ഏട്ടനോളം പ്രിയപ്പെട്ട ഒരാൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിലില്ല, ഇനി ഉണ്ടാകാനും പോണില്ല. അവൾ പറഞ്ഞത് കേട്ട് ആദിയുടെ മനസ്സ് നിറഞ്ഞു. ദേഷ്യമൊക്കെ അവരോടാണ്, ആ പാർവണയോട്. അവർ എന്ന് ഏട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് പോകുന്നു അന്നേ എനിക്ക് സമാധാനം കിട്ടൂ. ജീവനുള്ള കാലം വരെ ഞാൻ അവരെ ഏട്ടൻ്റെ ഭാര്യയെ അംഗീകരിക്കില്ല. അവസാനം അവൾ ഉള്ളിൽ പറഞ്ഞത് അവൻ കേട്ടതുമില്ല. അവൻ വേഗം തൻ്റെ ജീൻസിൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു പൊതിയെടുത്ത് തുറന്നു. അതിലെ ചെപ്പിൽ നിന്ന് ഒരു ജോഡി വെള്ളിക്കൊലുസുകൾ പുറത്തേക്കെടുത്തു. പിന്നെ ഷിഗയെ പിടിച്ച് ബെഡിലേക്ക് ഇരുത്തി. ഇത് മോൾക്ക് വേണ്ടി ഏട്ടൻ കൊണ്ട് വന്നതാണ്, നിനക്ക് ഇഷ്ടപ്പെടുമോ എന്നറിയില്ല. ഷിഗയുടെ കണ്ണുകൾ ആ വെള്ളിക്കൊലുസുകളിൽ തങ്ങി നിന്നു. ആദ്യ ആ കൊലുസുകൾ ഷിഗയുടെ കാൽപാദങ്ങളിൽ അണിയിച്ചു കൊടുത്തു. അതണിഞ്ഞ അവളെ കാണുന്തോറും കുഞ്ഞിലെ താൻ എടുത്തുകൊണ്ട് നടന്നു വളർത്തിയ ഓമനത്വമുള്ള ഒരു കുഞ്ഞിന്റെ രൂപം അവൻ്റെ മനസ്സിലേക്ക് വന്നു. ഷിഗയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് അവന് പരിഭ്രാന്തി തോന്നി. മോൾക്കിത് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടമായില്ലെങ്കിൽ ഇടണ്ട കേട്ടോ, എനിക്കൊരാഗ്രഹം തോന്നി വാങ്ങിച്ചതേയുള്ളൂ. അതെന്ത് ഏട്ടൻ അങ്ങനെ പറഞ്ഞത്? അല്ല പൊന്നു, നിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടല്ലോ. കുട്ടിക്കാലത്ത് ഏട്ടൻ എനിക്ക് ഇതുപോലുള്ള ഒരു കൊലുസ് വാങ്ങിച്ചു തന്നിട്ടുണ്ടല്ലോ. ആ ഓർമ്മയിൽ കണ്ണ് നിറഞ്ഞതാ. എൻ്റെ ഏട്ടൻ തരുന്നതിൻ്റെ മൂല്യം അളക്കാൻ പറ്റില്ലല്ലോ, അത്രയ്ക്കും പ്രഷ്യസ് അല്ലേ ഇത്. ഇക്കുറി കണ്ണ് നിറഞ്ഞത് ആദിയുടേതാണ്. നീ ഇത് കാണുമ്പോൾ എന്നോട് ദേഷ്യപ്പെടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം നീ ഇപ്പോൾ എൻ്റെ പഴയ പൊന്നുപോലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപാട് മാറിപ്പോയി. ഏട്ടൻ അങ്ങനെ പറയരുത്. ഞാൻ എന്ത് മാറിയെന്നാണ്? എൻ്റെ ഏട്ടന് ഏറ്റവും നല്ലത് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് തെറ്റാണോ? ആ അമ്മൻ എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുള്ളതായി അറിയാലോ. ഞാൻ അയാളെ പാർട്ണറാക്കാൻ തീരുമാനിച്ചാൽ എന്തായിരിക്കും ഏട്ടൻ്റെ പ്രതികരണം?
പൊടുന്നനെ ആദിയുടെ ഭാവം മാറി. മുഖം വലിഞ്ഞു മുറുകി, കണ്ണുകൾ ചുവന്നു. ശിഖ അവന്റെ ഭാവമാറ്റം ശ്രദ്ധിക്കുകയായിരുന്നു. പിന്നെ അവൻ ജീവനോടെ ഉണ്ടാവില്ല. ആദി മുരളുന്നത് പോലെ പറഞ്ഞു. കണ്ടോ, തന്റെ കാര്യത്തിൽ സ്വന്തം ഇഷ്ടം മാത്രം നോക്കിയ ഏട്ടന് ഞാൻ അങ്ങനെ പറയുന്നത് പോലും സഹിക്കാനാവുന്നില്ല അല്ലേ? ഇതുപോലെയല്ലേ എനിക്കും തിരിച്ചു തോന്നുക ഏട്ടാ. എന്നിട്ടും ഏട്ടൻ പറയുന്നു ഞാൻ മാറിപ്പോയിന്ന്. അതുവരെ ദേഷ്യം നിറഞ്ഞ ആദിയുടെ മുഖം പൊടുന്നനെ നിസ്സഹായമായി. അമനെ പോലെയല്ല പൊന്നു പാർവണ, നീ എന്താ അത് മനസ്സിലാകാത്തത്? അത് ഏട്ടന്റെ വേർഷൻ. പാർവണ പുണ്യവതിയാകുന്നത് ഏട്ടൻ മാത്രമാണ്. ഞാൻ നോക്കിയിട്ട് ആ അമനേക്കാളും തറയാണവർ. ഏട്ടനെ വശീകരിച്ചെടുത്തവളല്ലേ പാവം അനാമിക ചേച്ചി. പൊന്നു, ആദി താക്കീതോടെ വിളിച്ചു. പാർവണയെക്കുറിച്ച് അനാവശ്യം പറയരുത്. അനാമികയും ഞാനും തമ്മിലുള്ള വിവാഹം നടക്കാതിരുന്നതിന് പാർവണ എന്ത് പിഴച്ചു? അതെൻ്റെ മാത്രം തീരുമാനമായിരുന്നു. പിന്നെ അനാമികയും ഞാനും തമ്മിൽ പ്രേമത്തിലൊന്നും ആയിരുന്നില്ല താനും. അതാണ് ഞാൻ പറഞ്ഞത്. ഏട്ടന് ഏട്ടൻ്റെ കാര്യം വരുമ്പോൾ 100 ന്യായം കാണും. ഏട്ടൻ അമ്മനെ വെറുക്കുന്നതിനേക്കാൾ ഇരട്ടി ഞാൻ പാർവണയെ വെറുക്കുന്നു. ആദിക്ക് അവളോട് എന്താ പറയണമെന്ന് മനസ്സിലായില്ല. അമന്റെ പേര് കേട്ട മാത്രയിൽ തന്നെ അവനിൽ അസ്വസ്ഥത വ്യാപിച്ചിരുന്നു. എന്തിനാ പൊന്നു ഇങ്ങനെയൊക്കെ പറയുന്നത്? കുറച്ചു നേരം നിന്നോട് സന്തോഷമായി സംസാരിക്കാൻ വന്നാ ഞാൻ. എന്നിട്ടിപ്പോ സന്തോഷം നമുക്ക് രണ്ടുപേർക്കും വേണം ഏട്ടാ. അല്ലാതെ ഏട്ടൻ പാർവണയുടെ കാര്യം പറഞ്ഞ് എന്നെ സന്തോഷിപ്പിക്കാമെന്ന് വിചാരിക്കരുത്. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത് പൊന്നു? ആദി അസഹ്യതയോട് ചോദിച്ചു. ഏട്ടൻ എനിക്ക് വേണ്ടി, എൻ്റെ സന്തോഷത്തിന് വേണ്ടി പാർവണയെ ഉപേക്ഷിക്കുമോ ഇല്ലയോ? ഞാനൊന്നറിയട്ടെ. എന്നോടാണോ ഇന്നലെ കണ്ട അവരോടാണോ ഏട്ടന് സ്നേഹമെന്ന് പറയൂ. എനിക്ക് വേണ്ടി പാർവണയെ ഉപേക്ഷിച്ച് മറ്റൊരു വിവാഹം കഴിക്കാൻ ഏട്ടൻ തയ്യാറാണോ? ശിഖയുടെ ചോദ്യത്തിൽ ആദി സ്തബ്ധനായി നിന്നുപോയി.
പാതിരാത്രി നിലാവെളിച്ചം വീണുകിടന്ന പാതയിലൂടെ സാവിത്രിയും സംഗീതയും വെള്ളം നിറച്ച ഭാരമേറിയ കുടം ഒക്കത്ത് വെച്ച് ചുമന്ന് ആ വലിയ വീട്ടിലേക്ക് നടന്നു. രണ്ടുപേർക്കും കയ്യും നടവും കഴച്ച് വിട്ടുപോകുമെന്നത് പോലെ തോന്നി. ഹോ, എന്തൊരു കഷ്ടമാ അമ്മേ ഇത്. മണി 10ആയി, അപ്പോഴാ അവരുടെ വെള്ളം കോരിക്കൽ. ഇവിടെ ഇങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് നമ്മൾ ചത്തുപോകും. ഇതൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോൾ തന്നെ മണി 11ആവും. എന്നിട്ടോ 4 മണി വെളുപ്പാവുമ്പോൾ തന്നെ ആ തള്ള വന്ന് കുത്തിപ്പൊക്കില്ലേ. ഇങ്ങനെ പോയാൽ നമ്മൾ എന്ത് ചെയ്യും? ആ തള്ളയെ വല്ല വിഷവും കലക്കി കൊടുത്ത് കൊന്നാലോ എന്നാ ഞാൻ ആലോചിക്കുന്നേ. സംഗീത സാവിത്രിയോട് പരാതിപ്പെട്ടു. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം മോളെ. നിന്റെ തലയിൽ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ. എനിക്ക് ഇവിടെ നിന്ന് എങ്ങനെയും പുറത്തിറങ്ങണം. പാർവണ ആ മൂദേവി ഇപ്പോഴും അവൻ്റെ കൂടെ സുഖിച്ച് ജീവിക്കുകയല്ലേ? അവരെ തമ്മിൽ എങ്ങനെയും അകറ്റണം. അല്ലാതെ ഈ ജന്മത്തെ ശാന്തി കിട്ടില്ല. അവളെ വെറുതെ വിടരുന്ന ചിന്ത എനിക്ക് നന്നായിട്ടുണ്ട്. അവള് കാരണമാ നമ്മളെ അനുഭവിക്കുന്നതൊക്കെ. പക്ഷെ ഇതൊക്കെ നടക്കുമോ അമ്മേ? നടക്കും. പക്ഷെ ആദ്യം ആ പെണ്ണുമ്പിള്ളയുടെയും ശിങ്കിടികളുടെയും കണ്ണിൽപ്പെടാതെ രക്ഷപ്പെടാനുള്ള ഒരു വഴി ആലോചിക്ക്. ഒരു വഴിയുണ്ടമ്മേ, സംഗീത ആലോചനയോടെ പറഞ്ഞു. എന്ത് വഴി? ഇത് പറയുമ്പോൾ അമ്മ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഇല്ല, നീ കാര്യം പറയടി. സംഗീത കുടം താഴെ വെച്ച് സാവിത്രി നോക്കി.
ആദ്യ റൂമിലെത്തുമ്പോൾ പാർവണ വെറുതെ കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു. അവൾ ഉറങ്ങിയെന്ന് കരുതി അവൻ ജനലഴികളിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു.
ആകാശം നനുനനെ പെയ്യാൻ തുടങ്ങിയിരുന്നു. ആദി അസ്വസ്ഥമായ മനസ്സോടെ മഴയിലേക്ക് കണ്ണുകൾ പായിച്ചു. ശിഖയുമായുള്ള സംസാരം ഓർക്കുന്തോറും അവന് അസ്വസ്ഥത പെരുകി വന്നു. പാർവണ കണ്ണു തുറന്നപ്പോൾ ആദി ജനാലയ്ക്കരികിൽ നിൽക്കുന്നത് കണ്ടു. അവൾ വേഗം എഴുന്നേറ്റ് അരികിലേക്ക് ചെന്ന് അവൻ്റെ ചുമലിൽ കൈവച്ചു. അവളുടെ കരസ്പർശമേറ്റതും അവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. എന്താ ആദിയേട്ടാ, എന്തു പറ്റി? എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? വല്ലാതിരിക്കുന്ന അവൻ്റെ മുഖം കണ്ടതും പാർവണ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നീ പോയി കിടന്നോ. ഒന്നുമില്ലാഞ്ഞിട്ടാണോ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? എനിക്ക് വിഷമമൊന്നുമില്ല പാർവണ, നിനക്ക് വെറുതെ തോന്നുന്നതാണ്. ആദി അവളുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. പിന്നെ ഞാൻ ആദ്യമായിട്ടല്ലല്ലോ ഇയാളെ കാണുന്നത്. എന്താ ആദ്യേട്ടാ, ഓഫീസിലെ ടെൻഷനാണോ? അല്ലെങ്കിൽ ശിഖ എന്തെങ്കിലും പറഞ്ഞോ? നമ്മൾ വന്നപ്പോൾ ആദ്യേട്ടൻ ഓക്കെ ആയിരുന്നല്ലോ. ആദിക്ക് എന്ത് മറുപടിയാണ് പറയേണ്ടതെന്ന് മനസ്സിലായില്ല. അവളെ വിഷമിപ്പിക്കാൻ അവന് തോന്നിയില്ല. ഒന്നുമില്ല പാർവണ. എന്തു പറ്റിയെന്ന് പറയ്. ശിഖ കൊലുസിഷ്ടമായില്ലെന്ന് പറഞ്ഞോ? അതിനാണോ ആദ്യേട്ടൻ വിഷമിച്ചിരിക്കുന്നത്? ഇല്ല, അവളെ അങ്ങനെയൊന്നും പറഞ്ഞില്ല. പിന്നെ പിന്നെ എന്താ പ്രശ്നം? എന്തൊക്കെയോ ടെൻഷൻസ് ഉണ്ട് പാർവണ, അല്ലാതെ മറ്റൊന്നുമില്ല. തൻ്റെ മനസ്സിലെ കാര്യം അവൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പാർവണയ്ക്ക് മനസ്സിലായി. ആ മുഖം കണ്ടപ്പോൾ അവൾക്ക് നിർബന്ധിക്കാൻ തോന്നിയില്ല. ശിഖ എന്തോ പറഞ്ഞിട്ടുണ്ടെന്ന് അവൾ ഊഹിച്ചു. ശരി, വന്ന് കിടക്ക്. ഒന്നുറങ്ങി എഴുന്നേൽക്കുമ്പോഴെല്ലാം ശരിയാകും. അവൾ പതിയെ അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് വന്ന് ബെഡിലിരുത്തി. ആദി കിടന്നപ്പോൾ അവൻ അവനെ ഒരു കൈയാൽ പുണർന്നുകൊണ്ട് ഇപ്പുറത്ത് കിടന്നു. ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞതും ആദി കുറച്ചുകൂടി പാർവണയോട് ചേർന്ന് കിടന്നു. പതിയെ അവളുടെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ സ്പർശിച്ചപ്പോൾ അവൾക്ക് ഇക്കിളി തോന്നി. ആദിയുടെ കൈകൾ പാർവണയുടെ സാരിയുടെ ഇടയിലൂടെ അവളുടെ വയറിലേക്ക് ഇഴഞ്ഞു. ആദിയേട്ടാ, I need you Parvana. അവൾ സമ്മതം പറയുന്നത് പോലെ ഒന്നുകൂടി അവൻ്റെ ശിരസ് തൻ്റെ മാറിലേക്ക് അമർത്തി. അവൻ തൻ്റെ മുഖം അവളുടെ മാറിലൂടെ ഉരസി നേരിയതിൻ്റെ തുമ്പ കൈയാൽ വേർപെടുത്തി. അവൻ്റെ കൈകൾ വയറിന് താഴേക്ക് ഒഴുകിയപ്പോൾ അവൾ വല്ലാതെ പുളഞ്ഞു. അവളുടെ അണിവയറിലൂടെ വിരലോടിച്ച് വീണ്ടും മുകളിലേക്ക് ഉയർന്ന അവൻ്റെ കൈകൾ അവളുടെ ബ്ലൗസിൻ്റെ ഹൂക്കുകൾ വേർപെടുത്തി. അവൻ അവളുടെ മാമ്പഴ മുട്ടുകളിൽ അധരം പതിപ്പിക്കുകയും മെല്ലെ മൃദുവായി കടിക്കുകയും ചെയ്തു. പാർവണ പുളഞ്ഞുകൊണ്ട് അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കിയതും ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അവനത് ഊരിയെറിഞ്ഞിരുന്നു. പുറത്ത് മഴ കനത്തു. തണുത്ത കാറ്റ് വീശിയടിച്ചു. ഇടയ്ക്കിടെ മിന്നലുകൾ പുളഞ്ഞു. മണ്ണ് മഴയെ തൻ്റെ മാറിലേക്ക് നിർവൃതിയോടെ ഏറ്റുവാങ്ങി. ആദിയുടെ കൈകൾ പതിയെ പതിയെ പാർവണയുടെ ശരീരത്തിൽ വസന്തം തീർക്കുകയായിരുന്നു. അവളുടെ മൃദുലമായ ശരീരവും മനസ്സും അവൻ പൂർണ്ണമായും തന്നിൽ ബന്ധിച്ചിട്ടു. ഒരു കരുത്തുറ്റ പുരുഷൻ തൻ്റെ നഗ്നതയിലേക്ക് അമരുമ്പോൾ അവൾ നിർവൃതിയോടെ കിടന്നു. ആദിയുടെ മുഖം പാർവണയുടെ മാറിലായിരുന്നു. കടലിൻ്റെ അഗാധങ്ങളിലേക്ക് ഊളിയിടുന്ന നാവികനെ പോലെ അവൻ അവളിലേക്ക് അലിഞ്ഞു ചേർന്നു. അവൻ തൻ്റെ മനസ്സിൻ്റെ പിരിമുറുക്കങ്ങളത്രയും പൂ പോലുള്ള ആ പെണ്ണിൻ്റെ മൃദുലതയിൽ ആഴ്ത്തിക്കളയാൻ ശ്രമിക്കുകയായിരുന്നു. അതറിഞ്ഞതുപോലെ അവൾ കൂടുതൽ കൂടുതൽ അവന് വിധേയയായി. തൻ്റെ മുറിയിൽ ശിഖ ഉറങ്ങാതിരിക്കുകയായിരുന്നു. ദേഷ്യം കൊണ്ട് അവളാകെ ചുവന്നിരുന്നു. കുറേ മുന്നേ അവിടെ നടന്ന കാര്യങ്ങൾ അവൾ വീണ്ടും വീണ്ടും ഓർത്തു. തൻ്റെ ആദിയോടുള്ള ചോദ്യവും അവൻ്റെ ഉത്തരവും ഒരു സിനിമയിലെ ദൃശ്യങ്ങളെന്ന പോലെ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി.
ഏട്ടൻ എനിക്ക് വേണ്ടി, എൻ്റെ സന്തോഷത്തിന് വേണ്ടി പാർവണയെ ഉപേക്ഷിക്കുമോ ഇല്ലയോ? ഇല്ല. കേവലം ബാലിശമായി നിന്റെ വാശിക്ക് വേണ്ടി പാർവണയെ ഞാൻ ഉപേക്ഷിക്കില്ല. അവൻ്റെ സ്വരം വീണ്ടും വീണ്ടും ചെവിയിൽ മുഴങ്ങുന്നത് പോലെ തോന്നി ശിഖയ്ക്ക്. ആ മറുപടി അവളെ വല്ലാതെ ഉലച്ചു കളഞ്ഞിരുന്നു.